Making you understand as if you have seen it with your own eyes and uh, make you free from all kind of questions. അത് കണ്ണുകൊണ്ട് കണ്ടതുപോലെ പിന്നെ യാതൊരു ചോദ്യങ്ങളും ബാക്കിയില്ലാത്ത നിലയിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് കൺവിക്ഷൻ എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഒരിക്കലും ഒരാളെ നിഗമനത്തിലേക്കല്ല നയിക്കുന്നത്. എങ്ങോട്ടാണ് നടത്തുന്നത്? ബോധ്യങ്ങളിലേക്കാണ് നടത്തുന്നത്. ഏ it is മറുചോദ്യങ്ങളില്ലാത്ത നിലയിൽ അന്തരാത്മാവിൽ ഉറപ്പു നൽകുന്ന, ഹൃദയത്തെയും മനസ്സിനെയും ഇച്ഛാലോകത്തെയും കീഴ്പ്പെടുത്തുന്ന ഒരു കൺവിക്ഷനാണ്, ബോധ്യമാണ്. അതാ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. നമ്മൾ വാദിക്കുമ്പോൾ ഉണ്ടാകുന്നതല്ല, അതങ്ങ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. ഹോളി സ്പിരിറ്റ് അവൻ്റെ സ്പിരിറ്റിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. അവന് പിന്നെ ചോദ്യമൊന്നുമില്ല, അവൻ അനുഭവിക്കുകയാണ്. സൂര്യൻ്റെ വെയിലിന് ചൂടില്ലെന്ന് പറയുന്നവനെ അൻപത്തിരണ്ട് ഡിഗ്രി മുന്നോട്ട് കൊണ്ടുപോയി ഒരു നാല് മണിക്കൂർ മിണ്ടി പോലെ അവിടെ അനങ്ങാതെ നിന്നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്താ പറയും? എന്താ പറയും? ചൂടുണ്ട്. കാര്യം പിന്നെ അവനൊന്നും പറയേണ്ട കാര്യമില്ല. He understand, അല്ലേ? അതിന് പിന്നെ എന്താ വാദവും തർക്കവും ഒന്നും ആവശ്യമില്ല. എത്ര ഹീലിയം കത്തുന്നുണ്ട്, അതെത്ര എന്നൊന്നും നമുക്ക് അവന് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഹീലിയം കത്തുമ്പോൾ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ നമുക്ക് പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ല. അത് പറഞ്ഞു കൊടുത്താലും അവന് മനസ്സിലാകത്തില്ല. പക്ഷേ വെയിൽ തൊട്ട് നിർത്തി കഴിഞ്ഞാൽ അവൻ എന്താ പറയും? ആ ശരിയാണ്, ഏ ചൂട് ഉണ്ടെന്ന് പറയും. അല്ലെങ്കിൽ തീക്ക് കളറേ ഉള്ളൂ, ഏ നിറമേ ഉള്ളൂ, തീ ചൂടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടൊന്ന് പിടിപ്പിച്ച് കൊടുത്തു നോക്കണം. അന്നേരം അവൻ ഓട്ടോമാറ്റിക്കായിട്ട് എന്തോ എന്താ പറയും? ഏ പിന്നീട് അവൻ എന്ത് എന്തില്ല, ചോദ്യങ്ങളില്ല. പരിശുദ്ധാത്മാവിൻ്റെ കൺവിക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെയാണ്, ഇതുപോലെയാണ്. അത് അനുഭവിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ ഇതുവരെ അത് അനുഭവിച്ചിട്ടില്ല, ഈ കൺവിക്ഷൻ നമ്മൾ ശരിയായിട്ട് നമുക്ക് അല്ലെങ്കിൽ ആ that experience, ആ ആ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന ബോധ്യം അല്ലെങ്കിൽ പാപബോധം. ബോധ്യം എന്ന് പറയുമ്പോഴത്തേക്ക് con in fact you know it is it is it is it is a law term. Eh convince ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not an exhortation. നമ്മൾ പലപ്പോഴും എന്താണെന്നറിയാമോ, ഒരു പ്രബോധനം എന്ന നിലയിലാണ് കൺവിക്ഷൻ എന്നുള്ള വാക്ക് നമ്മൾ കാണുന്നത്. It is not, it is never an exhortation, it is a law term. നീതിയിൽ ഉപയോഗിക്കേണ്ട ഒരു വാക്കാണ്. He convicted, what does it mean? അവന് ഉത്തരവാദിത്തമുണ്ട്, ഇല്ലേ? അതൊരു പ്രബോധനമല്ല, ഒഴികഴിവില്ലാത്ത നിലയിൽ അത് നിങ്ങളെ ഫിക്സ് ചെയ്യുകയാണ്. ഒഴികഴിവില്ല, അതിനകത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനായിട്ട് കഴിയത്തില്ല. അത്രയ്ക്കും നമ്മളെ ഫിക്സ് ചെയ്യുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പിൻ പോയിന്റ് നിർത്തുകയാണ്. പരിശുദ്ധാത്മാവ് നീ പാപിയാണെന്ന് പറയുമ്പോഴത്തേക്ക് ആയിരിക്കും എന്ന് പറഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ നമുക്ക് പറ്റത്തില്ല. It ask you to respond. അത് നമ്മോട് എന്ത് എന്ത് ചെയ്യുന്നു? അതനുസരിച്ച് നമ്മൾ തിരികെ ഇടപെടാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമുക്ക് പ്രതികരിച്ചേ പറ്റൂ. That is conviction. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഈ നമ്മൾ ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവ് നമ്മെ കൺവിക്ട് ചെയ്യുന്ന ഒരു സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോയിട്ടില്ലെങ്കിൽ വളരെ നമ്മൾ വളരെ പരിതാപകരമായ ഒരു സ്റ്റേജിലാണ്. നമ്മൾ എത്ര നാളായി രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ടോ എത്ര നാളായി സ്നാനപ്പെട്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും അർത്ഥമില്ല. എൻ്റെ പൂർണ്ണമായ ബോധ്യം നല്ലൊരു ശതമാനം ആളുകൾക്കും പരിശുദ്ധാത്മാവുമായിട്ടൊരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടായിട്ടില്ല. ഞാൻ അന്യഭാഷ പറയുന്ന കാര്യമൊന്നുമല്ല പറയുന്നത്. അന്യഭാഷ പറയുന്നവർക്ക് പോലും പരിശുദ്ധാത്മാവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടായിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പലർക്കും കാരണം പരിശുദ്ധാത്മാവ് ആദ്യം തന്നെ നമ്മളെ കൺവിക്ട് ചെയ്യുന്ന എന്താണ്? പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും. നിഗമനമല്ല, ബോധ്യം വരുത്തുകയാണ്, ബോധ്യം വരുത്തുകയാണ്, അല്ലേ? അവിടെ ശ്ലോകം ചൊല്ലി ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ല. കാര്യം പരിശുദ്ധാത്മാവ് ഒന്ന് പാപബോധം വരുത്തുമ്പോഴത്തേക്ക് നമ്മൾ അലറി കരയുകയാണ്. പത്രോസിൻ്റെ അടുത്ത് കർത്താവ് നീ ഒരു പാപിയാ പത്രോസേ എന്ന് വല്ലതും പറയുന്നുണ്ടോ? നീ ഓർക്കണം നീ ഒരു പാപിയാണ്, നീ ഇന്നാളി നിന്റെ ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കി നിന്ന് ഓർത്ത് നോക്കിക്കെന്ന് വല്ലതും പറയുന്നുണ്ടോ? ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവത്തിൻ്റെ പുത്രൻ്റെ തിരുമുഖം കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ മുമ്പിലോട്ട് വീണിട്ട് അലറി കരഞ്ഞ് പറയാണ്, Lord depart from me O Lord for I am a sinner. കർത്താവെ, ഞാൻ പാപിയായ മനുഷ്യനായതുകൊണ്ട് എന്നോട് എന്നെ വിട്ടുപോകണമേ. അവൻ പറയുന്നത്, ഹാ മീനൊക്കെ കിട്ടിയതിനകത്ത് എനിക്ക് വലിയ സന്തോഷം, ഇനി മേലെ ഞാൻ നിന്റെ അടുത്ത് നിന്ന് എങ്ങോട്ടും പോകത്തില്ലെന്നല്ല അവൻ പറയുന്നത്. നമ്മളതാ പറയുന്നത്. ഏഹ് നമുക്ക് അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മളെന്താ പറയുന്നത്? ഇനി ഒരു കുഴപ്പമില്ല, ഈ കർത്താവിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ വലിയ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പത്രോസ് പറഞ്ഞതെന്നറിയാമോ? ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ എന്നാ പറയുന്നത്. വിട്ടു. കാര്യം അതുപോലെയുള്ള പാപബോധം അവനുണ്ടായി. ഇന്ന് നമ്മുടെ തലമുറയിൽ പറ്റിയിരിക്കുന്ന വലിയ പ്രശ്നം നമുക്ക് പാപബോധം ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. പാപബോധം ഉണ്ടായിട്ടില്ല. ഒരുപക്ഷേ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഭയങ്കര ഷോക്കായിരിക്കും. ശരിക്കും ഏതെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും ആദ്യം ഓർക്കുന്നത്. പക്ഷേ പെട്ടെന്ന് എന്ത് ചെയ്യുന്നറിയാമോ? അണപൊട്ടി ഒഴുകുന്നത് പോലെ നമ്മുടെ പാപങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തികളെ തകർത്തുകൊണ്ട് നിരനിരയായി നമ്മുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സ്റ്റേജ്. അതാണ് കൺവിക്ഷൻ എന്ന് പറയുന്നത്. If you are convinced of your sins, you cannot just sit down. അവിടെ പത്രോസ് എന്താ പറയുന്നത്? എന്നെ വിട്ടുപോകണമെന്ന് പറയത്തക്ക നിലയിൽ. That means നമ്മളിപ്പം ഒരു ഒരു അസാമാന്യമായ വെളിച്ചത്തിലേക്ക് കടന്ന്, എന്താ ഇരുട്ടിൽ നിന്ന് അസാമാന്യമായ വെളിച്ചത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കണ്ണു പൊത്തുന്നത് പോലെ അവൻ പറയുകയാണ്, I cannot come before you, എനിക്ക് നിന്റെ അടുത്തോട്ട് വരാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, I am a sinner and I know who you are. നീ ആരാണെന്നുള്ളത് എനിക്കറിയാം. നീ കർത്താവേ എന്ന് വിളിച്ചോണ്ടാ പറയുന്നത്. നീ ദൈവപുത്രനാണ്, അതുകൊണ്ട് എനിക്കറിയാം നിനക്കെന്നെ ശിക്ഷിക്കാനുള്ള സകല അധികാരവും ഉണ്ടെന്ന്. അവനവൻ്റെ പാപത്തിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടായിരുന്നു. പാപബോധം എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാകണം, അല്ലെങ്കിൽ അത് പാപബോധമാണ്. മെനി ടൈംസ് you know പാപിയാണെന്നുള്ളത് നമ്മൾ ഏറ്റുപറയുന്ന പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, we never feel it inside our heart. നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ പാപബോധമുണ്ടാവുകയും എന്താ അനുതാപമുണ്ടാവുകയും അതിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാവുകയും ചെയ്യുന്നില്ലെങ്കിൽ നമ്മളുടെ പാപബോധം വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. പാപബോധം ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കർത്താവ് ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും പറയുന്നത്, പക്ഷേ നമ്മളുടെ ഹൃദയത്തെ മുഴുവൻ അത് അപ അപ അപഹരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ശമരിയക്കാരി സ്ത്രീയോട് കർത്താവ് സംസാരിക്കുന്ന ഭാഗം യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പതിനാറാം വാക്യത്തിൽ കർത്താവോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പോകും. ഭയങ്കര ഷോക്കായി പോയി അവൾക്ക്. ഭർത്താവിനെ വിളിച്ചോണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തെ അവൾ പറഞ്ഞു, ആദ്യം ഒന്ന് പറഞ്ഞു നോക്കി, എനിക്ക് ഞാൻ ഭർത്താവ് ഇല്ല. കർത്താവ് പറഞ്ഞു, ശരിയാണ്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. കർത്താവ് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. അവൾ ഭയങ്കര ഷോക്കായി പോയി. എന്നാൽ അവൾ പട്ടണത്തിൽ ചെന്ന് പറയുന്നതെന്നറിയാമോ? ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞൊരു മനുഷ്യനെ വന്ന് കാണുന്നു. What does it mean? പറഞ്ഞത് ഒരു പാപത്തെക്കുറിച്ചാണെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ള ഹൃദയത്തിൽ ക്രിയ ചെയ്യാനായിട്ട് തുടങ്ങി.
The whole sin. ഒരു മാല പോലെ, ഏ മണികൾ പോലെ അവളുടെ ഹൃദയത്തിൽ പാപത്തെക്കുറിച്ചുള്ള വലിയ പാപബോധം അവളുടെ ജീവിതത്തിലുണ്ടായി. ശൗലിൻ്റെ കാര്യം നമുക്ക് ആലോചിച്ച് നോക്കുക, പൗലോസിൻ്റെ കാര്യം ആലോചിച്ച് നോക്കുക. പൗലോസ് എന്താണ് ഏ പൗലോസ് ഒൻപതാം അപ്പോസ്തലപ്രവൃത്തി ഒമ്പതാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് ദൈവം അവനെ സ്പർശിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. സ്വർഗത്തിന്റെ കിളിവാതിൽ ദൈവം ഒന്ന് ചെറിയ ഒന്ന് തുറന്നു, ചെറിയ ഒന്ന് തുറന്നതേ ഉള്ളൂ, ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് ഇച്ചിരൂടെ അന്നേരത്ത് തന്നെ അവൻ താഴെ വീണു. ഏഹ് കുറച്ച് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് കൂടെ അത് തുറന്നിട്ട് താഴെ അവൻ ചത്തുപോയി. ഒരു സെക്കൻഡ് കൂടെ, അത്രയ്ക്കേ ഉള്ളൂ ഏത് മനുഷ്യനും, അല്ലേ? ആ ഒരൊറ്റ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ അവൻ മനസ്സിലാക്കി I am nobody. അതുവരെ അവൻ ചിന്തിച്ചിരുന്നത് he is everybody എന്നാണ്. And in one split second he understood that he is nobody before God. ദൈവത്തിൻ്റെ മുമ്പിലും ഏഹ് സ്വർഗത്തിൻ്റെ കിളിവാതിൽ ഒന്ന് തുറന്നേ ഉള്ളൂ, അവൻ മരിച്ചവനെ പോലെ ആയിപ്പോയി. ആ ശബ്ദം അവനോട് സംസാരിക്കണം, ശൗലെ ശൗലെ നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? കർത്താവ് അവനോട് പേഴ്സിക്യൂഷൻ എന്ന ഒരു പാപമാണ് അവനെ ആദ്യം ഓർപ്പിക്കുന്നത്. അതാണ് അവൻ ആദ്യം മനസ്സിൽ വരുന്നത്. എന്നാൽ ഒൻപതാം വാക്യത്തിൽ മൂന്ന് ദിവസം അവൻ കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യാതെ തൻ്റെ പാപങ്ങളെ ഓരോന്നോർത്ത് വിലപിച്ചുകൊണ്ടിരുന്നു. He was not even ready to eat or drink. Why? ന്യായപ്രമാണം സംബന്ധിച്ച് അനിന്ദ്യൻ എന്ന് പറഞ്ഞവനാണ് മൂന്ന് ദിവസം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. That means ദൈവത്തിൻ്റെ ആത്മാവ് പാപബോധം വരുമ്പോൾ തരുമ്പോൾ എന്താണ്? Sometimes you know we fail to eat, sometimes we fail to drink, sometimes we fail to do anything. We just cry and cry and cry. That's the only thing we can do. പത്രോസ് ചെയ്തതുപോലെ അലറി കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കാൽക്കൽ വീഴുകയല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് പാപബോധമുണ്ട്. പൗലോസ് പറയാണ്, ആ പാപികളും ഞാൻ ഒന്നാമൻ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക്. ലോകത്ത് രണ്ടു തരത്തിലുള്ള പാപികളെ ഉള്ളൂ. ഒന്ന്, രണ്ടു തരത്തിലുള്ള മനുഷ്യരേ ഉള്ളൂ. ഒന്ന്, ഈ ശമരിയാക്കാരി സ്ത്രീയെ പോലെ, ഏ അവളെ സംബന്ധിച്ചിടത്തോളം പാപമാണ് ചെയ്യുന്നതെന്ന് ഉള്ളത് അവൾക്ക് അറിയാം. A sinner who knew he was a sinner. രണ്ടാമത്തെ ആളെന്നെ ആരാന്നറിയാം? ശൗൽ. ശൗലിനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്നത് പാപമാണെന്ന് അവന് അറിയത്തില്ലായിരുന്നു. A sinner who never knew that he was a sinner. യേശുക്രിസ്തു ഒഴികെ ബാക്കി ലോകത്തിലെ സകല മനുഷ്യരും ഇതിലേതെങ്കിലും ഒരു തരത്തിൽ പാപികളാണ്. ഒന്നുകിൽ പാപമാണ് ചെയ്യുന്നതെന്ന് അറിയാവുന്ന പാപികൾ, അതല്ലെങ്കിൽ എന്താണ് പാപമാണ് ചെയ്യുന്നതെന്ന് അറിയാത്ത പാപികൾ. പക്ഷേ രണ്ടും വിഷം കുടിക്കുന്ന പോലാണ്. കാരണം പാപത്തിൻ്റെ ശമ്പളം മരണം തന്നെയാണ്. അറിഞ്ഞുകൊണ്ട് കുടിച്ചാലും അറിയാതെ കുടിച്ചാലും വല്ലവരും എടുത്തു തന്നാലും തന്നെ എടുത്ത് കുടിച്ചാലും പേര് മാറി കുടിച്ചാലും എന്താ ഫലം ഒന്ന് തന്നെയാണ്. അപ്പോൾ യേശു ഈ ഈ ഇതിനകത്ത് ഏതെങ്കിലും ഒന്നാൽ ഒന്നിലാണ് നമ്മൾ പെടുന്നതെന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകും. ഇതിലേതെങ്കിലും ഒന്നിലാണ് നമ്മൾ പെടുന്നത്. പ്രിയമുള്ളവരെ, ഈ പാപപ്രവൃത്തികൾ ഈ രീതിയിൽ നമ്മുടെ മുമ്പിൽ വന്ന് നിന്നിട്ടുള്ള ഒരു സ്റ്റേജ് നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. നിങ്ങൾ സ്നാനപ്പെട്ടതാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല.
നിങ്ങൾ അന്യഭാഷ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ പാപത്തെക്കുറിച്ചുള്ള ഈ ബോധ്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്? നമ്മളെ പൊള്ളിക്കുന്ന നിലയിൽ, കഴിക്കാനോ കുടിക്കാനോ നമുക്ക് നമുക്ക് കഴിയാത്ത നിലയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് പാപബോധമുണ്ടായിട്ട് അലറി കരയുന്ന ഒരു സ്റ്റേജ്. ജോനതൻ എഡ്വേർഡ്സിൻ്റെയും മറ്റും നയൻറ്റീൻ ഫിഫ്റ്റി സെവനിലെ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ നോർത്ത് ആംപ്ടൺ നോർത്ത് ആംപ്ടൺ ടൗണിലെ ഗ്രേറ്റ് അവേക്കനിങ്ങിൻ്റെ ഉണർവ് നായകനായിരുന്ന ജോനതൻ എഡ്വേർഡ്സ്. ഈ ജോനതൻ എഡ്വേർഡ്സിൻ്റെയും മറ്റും പ്രസംഗങ്ങളിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല. He was not a big preacher, good preacher. പ്രസംഗം എഴുതി വായിക്കുക, അതും സോഡാക്കുപ്പി പോലുള്ള കണ്ണാടിയാണ്. അന്ന് വെട്ടോ ഇല്ല വെളിച്ചോ ഇല്ല, പുള്ളി ഇങ്ങനെ വെച്ചുകൊണ്ട് വായിക്കുന്നതല്ലാതെ he was not doing anything else. അത് തന്നെയല്ല, ഒറ്റ പ്രസംഗം എല്ലായിടത്തും പ്രസംഗിക്കുന്നത്. അയ്യായിരം സ്റ്റേജിൽ ഒരു പ്രസംഗം പ്രസംഗിക്കുന്നുണ്ട്. സെയിം പ്രസംഗം, ഒറ്റ പ്രസംഗം, അയ്യായിരം സ്റ്റേജിൽ. ജീവനുള്ള ദൈവത്തിൻ്റെ കരങ്ങളിൽ വീഴുന്ന പാപിയുടെ അവസ്ഥ, കോപാകുലനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ വീഴുന്ന പാപിയുടെ അവസ്ഥ. ഖനിത്തൊഴിലാളികളൊക്കെയാണ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. അവരൊക്കെ ഷാമിയാനയുടെ കാലുകളിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുമായിരുന്നു. കാരണം പാപബോധം ഉണ്ടായി. പാപത്തെക്കുറിച്ച് സംസാരിക്കുന്ന പ്രസംഗങ്ങളില്ല ഇന്ന്, അല്ലേ? പാപത്തെക്കുറിച്ച് ഏത് ഏത് മീറ്റിങ്ങിന്? അനുഗ്രഹത്തെക്കുറിച്ചും കർത്താവ് ഏത് പഴുപ്പുണ്ടെങ്കിലും അകത്തിരുന്നോണ്ട് കുഴപ്പമില്ല, അതിൻ്റെ മുകളിൽ കൂടെ എണ്ണ പൂശി വിടുന്ന പ്രസംഗകരെ നമുക്ക് കാണാനുള്ളൂ. വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന കൺവിക്ഷൻ. പാപിയാണെന്നുള്ളത് പറഞ്ഞു മനസ്സിലാക്കുകയല്ല, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നമ്മളെ പാപബോധത്തിലേക്ക് കൊണ്ടുപോകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്റ്റേജ്. ഒരിക്കലെങ്കിലും ആ കൺവിക്ഷൻ നമുക്ക് അനുസരി അനുഭവിച്ചിട്ടില്ലെങ്കിൽ, ഒരിക്കലെങ്കിലും നമ്മൾ you know നമ്മൾക്ക് നമ്മൾ if you are not never convicted of your sins, how can you say that you are converted? ഒരിക്കലെങ്കിലും നമ്മൾ പാപബോധമുണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് മാനസാന്തരം ഉണ്ടായെന്ന് പറയാൻ കഴിയുന്നത്? I really doubt and you should doubt about your conversion. പാപം പാപബോധമില്ലാതെ മാനസാന്തരം ഉണ്ടാകത്തില്ല, നോ ഡൗട്ട്. പാപബോധം ഉണ്ടാകാതെ മാനസാന്തരം ഉണ്ടാകത്തില്ല. അത് വെറുതെ പിള്ളേരെ കൈവക്കിക്കുന്നുള്ളതേ ഉള്ളൂ, നടക്കത്തില്ല. പിള്ളേരെന്നല്ല, നമ്മൾ നമ്മുടെ കാര്യം തന്നെ ആലോചിച്ചാൽ മതി, വേറെ ആരുടെയും കാര്യം വേണ്ട. പാപബോധമില്ലാതെ മാനസാന്തരം ഉണ്ടാകത്തില്ല. മാനസാന്തരം ഉണ്ടാകാതെ പാപക്ഷമ ഉണ്ടാകത്തില്ല. പാപക്ഷമയില്ലാതെ പാവന ജീവിതം പറ്റത്തില്ല. പാവന ജീവിതമില്ലാതെ വാനജീവിതം പറ്റത്തില്ല. It is a process. If you are never been convicted of your sin, then it is impossible for you to be converted. And if you are not converted, forgiveness of sins is it is much far from you. വളരെ വിദൂരത്തിലാണ്. ഞാനിത് പറയുമ്പോഴത്തേക്ക് പലപ്പോഴും ഇനി എങ്ങനെ ഇതൊക്കെ പറയുന്നതെന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും. വഴി തെറ്റിപ്പോയെങ്കിൽ ഏറ്റവും നല്ലത് ഇപ്പോഴങ്ങ് തിരിയുന്നതാണ്. കൂടുതൽ തെറ്റിപ്പോയിട്ട് കാര്യമൊന്നുമില്ല. പലപ്പോഴും ആളുകൾ പറയുന്നതെന്നറിയാമോ, ഞങ്ങൾ ഇത്രയും നാളിങ്ങനെ വന്ന് ഇനിയിപ്പോൾ എങ്ങനെയാ ഞാൻ പാപിയാണെന്നൊക്കെ പറയുന്നതെന്ന് പറയാതിരുന്നു. നമ്മളൊക്കെ പലപ്പോഴും എങ്ങനെയാണെന്നറിയാമോ, ആരെങ്കിലുമൊക്കെ ഒരു കൂട്ടായ്മയ്ക്ക് വരും, യോഗത്തിന് വരും, വന്ന് പ്രാർത്ഥിക്കും. എന്നാൽ പിന്നെ ബ്രദർ ഞങ്ങളുടെ സഭയെ വന്നാട്ട് ബ്രദർ എന്ന് പറയും. വരും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആരെങ്കിലും പറയും സ്നാനപ്പെട്ടില്ലെങ്കിൽ ഏ ശരിയാകത്തില്ലെന്ന് പറയും. യോഹന്നാൻ സ്നാപകൻ്റെ അടുത്ത് സദൂക്യർ വന്നതുപോലെ എന്നാൽ പിന്നെ മുങ്ങിയേക്കാമെന്നും വെച്ച് ചെല്ലും, സ്നാനപ്പെടും, തിരിച്ചു പോകും.
Unless you are convict, you have a conviction about your sin, you are convicted of your sin, you cannot be converted. You have to recheck your conversion. നമ്മൾ പല നമ്മൾ പലപ്പോഴും പറയുന്നത്, ഞാൻ ഞാൻ പറയുന്ന പ്രസംഗ സ്റ്റേജസിലെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ പറയുന്നത്, ഞാനൊരു മര്യാദ പാപിയായിട്ട് ജീവിക്കുകയായിരുന്നു അല്ലേ? നമ്മളെല്ലാം ഉപയോഗിക്കുന്ന വാക്കാണ്. എനിക്ക് ഇന്നുവരെ മനസ്സിലാകാത്ത കാര്യമാണ് പാപിക്ക് എന്നാ മര്യാദ എന്നുള്ളത്. പാപിക്ക് ഒരു മര്യാദയില്ല. പാപി എങ്ങനെ മര്യാദക്കാരനാകുന്നത്? മര്യാദക്കാരൻ എങ്ങനെ പാപിയാകുന്നത്? സോ മര്യാദ പാപി എന്നുള്ള വാക്കിനകത്ത് യാതൊരു അർത്ഥവുമില്ല. നമ്മളുടെ വഞ്ചനയാണ്. മര്യാദ പാപി എന്ന് ആർക്കെങ്കിലും പറയാൻ ലോകത്തിൽ കഴിവുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ചിന്ത പൗലോസിനാണ്. കാര്യം ന്യായപ്രമാണം സംബന്ധിച്ച് അനന്യൻ എന്ന് പറഞ്ഞ ആ പൗലോസ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് എന്താണെന്നറിയാമോ? ആ പാപികൾ ഞാൻ ഒന്നാമൻ എന്നാണ്.